യുദ്ധത്തിൻ്റെ ഭയാനകതയെ ലോകജനതയെ തൻ്റെ ഡയറിക്കുറിപ്പുകളിലൂടെ അറിയിച്ച ഒരു കൗമാരക്കാരിയുടെ ഡയറിക്കുറിപ്പുകൾ. അതെ, anfrank. ആൻഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പുകൾ. ക്രൂരതകൾ കൊണ്ട് ചരിത്രത്തിൻ്റെ ഏടുകളിൽ സ്ഥാനം പിടിച്ച ഹിറ്റ്ലറിൻ്റെ ക്രൂരതകൾക്കുള്ളിൽ തറക്കപ്പെട്ട ഒരു ജൂത പെൺകുട്ടിയുടെ ഡയറിക്കുറിപ്പുകൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ച് നാസി പട്ടാളക്കാരുടെ ക്രൂരതകൾക്ക് മുൻപിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. അവൾക്ക് ജൂത പെൺകുട്ടിയായതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായ കിറ്റിയിൽ കുറിച്ചു. ഒരു യുദ്ധം മനുഷ്യനെ എത്രത്തോളം ബാധിക്കുന്നു എന്നും രാജ്യം ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് എത്രത്തോളം തള്ളപ്പെടുന്നു എന്നതിനെക്കുറിച്ചും ഈ ഡയറിക്കുറിപ്പുകൾ നമുക്ക് പറഞ്ഞു തരുന്നു. ഒളിവ് താവളത്തിലെ ജനാലകൾക്കരികിൽ നിന്ന് കേൾക്കുന്ന യുദ്ധവിമാനങ്ങളുടെ ശബ്ദം കേട്ട് മരണത്തെ മുന്നിൽ കണ്ട നിമിഷങ്ങൾ, യുദ്ധത്തിൻ്റെ ഭയാനകതയെ അവൾ എഴുതി. ചീഞ്ഞുപോയ ക്യാരറ്റും ക്യാബേജും കഴിക്കേണ്ടി വന്നു. അതുപോലെ ഒളിവ് താവളത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അങ്ങനെയെല്ലാം എഴുതി. തൻ്റെ അനുഭവങ്ങളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളും തൻ്റെ ഡയറിയിൽ നിറച്ചു. അവൾ ഈ ലോകത്തു നിന്ന് പോയതിന് ശേഷമാണ് ആ കൊച്ചു എഴുത്തുകാരിയെ ലോകം തിരിച്ചറിഞ്ഞതെങ്കിലും ഇന്നും വളരെ ബഹുമാനത്തോടെ ആദരവോടെ എല്ലാവരും വായിക്കുന്ന പുസ്തകമാണ്. കാരണം നഷ്ടപ്പെടുന്ന ഒരു രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചും അനാഥരാവുന്ന ബാല്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ഈ ഡയറിക്കുറിപ്പുകൾ സഹായകമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പഠിക്കാനും ഹിറ്റ്ലർ എന്ന ക്രൂരനായ വ്യക്തിത്വത്തെ അറിയാനും ഈ ഡയറിക്കുറിപ്പുകൾ സഹായകമാകും. വളരെ കൗതുകവും അത്ഭുതകരവുമായ ഒരു ജീവിതത്തെ തൊട്ടറിയുവാൻ ഈ പുസ്തകം നമ്മളെ സഹായിക്കും. ഹിറ്റ്ലറിൻ്റെ ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒളിവിൽ പാർക്കേണ്ടി വന്ന 8 ജന്മങ്ങളുടെ കഥ. കിറ്റി ഓമനപ്പേരിൽ വിളിക്കുന്ന ഡയറി, കിറ്റി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന കിറ്റിയിലൂടെ അവൾ പറഞ്ഞു തന്നു. മരണത്തിൻ്റെ തുമ്പിൽ നിൽക്കുമ്പോഴും സന്തോഷകരമായ തൻ്റെ ഭാവിയെ സ്വപ്നം കണ്ട ആ കൗമാരക്കാരിയുടെ അത്ഭുതകരവും അതിലുപരി കൗതുകവും നിറഞ്ഞ ജീവിതകഥ വായിക്കാൻ ആരും ഒന്ന് ആഗ്രഹിക്കും. സങ്കടത്തോടെയല്ലാതെ ഈ പുസ്തകം വായിക്കാൻ കഴിയില്ലെന്ന തീർച്ച. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.